വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങളുമായി പായുന്ന നിരവധി ആംബുലൻസുകൾ കാണാം. രാപ്പകൽ വ്യത്യാസമില്ലാതെ നിരന്തര സേവനം നടത്തുന്ന ആംബുലൻസ് ഡ്രൈവർമാർക്കിടയിൽ ഒരു വനിതാ സാന്നിധ്യവുമുണ്ട്. തിരുവമ്പാടി സ്വദേശിനി മറിയാമ്മ ബാബു. ചെളിയിൽ പുതഞ്ഞ നിലയിൽ നിന്നും പിഞ്ചുകുട്ടികളുടെ മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് കയറ്റുമ്പോൾ നെഞ്ചു പിടയുമെന്ന് 14 വർഷമായി ആംബുലൻസ് ഡ്രൈവറായി ഉപജീവനം നടത്തുന്ന മറിയാമ്മ ബാബു പറയുന്നു.
മറിയമ്മ ബാബു കോഴിക്കോട് തിരുവമ്പാടി സ്വദേശിനിയാണവർ. അവർ വയനാട്ടിലെ ഈ ദുരന്തമുഖത്തും അവരുടെ സാന്നിധ്യമുണ്ട്. ആ വനിതാ സാന്നിധ്യമായി ഈ ആംബുലൻസ് ഡ്രൈവറുണ്ട്. മറിയമ്മ ചേട്ടത്തി, എപ്പോഴാണ് ഈ ദുരന്തമുഖത്തേക്ക് വന്നത്?
ഞങ്ങൾ മിനിങ്ങാന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. രാവിലെ വന്നു. ഇവിടുന്ന് ബോഡി എടുത്തിട്ടുണ്ട്, മിനിങ്ങാന്ന് എടുത്തു. ഇനി ഇന്നലെ ചുണ്ടയിലായിരുന്നു ഡ്യൂട്ടി. വൈത്തിരിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ RTO ഞങ്ങളെ അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടു. ഇനി ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ 3 ദിവസമായി ദുരന്തഭൂമിയിലുണ്ട്.
ഉണ്ട്, അവർ കാണുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് പ്രദേശം കണ്ടു. പിന്നെ ബോഡി എടുക്കുന്നതും കാണുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ.
അതുപോലെ തന്നെ ഇവിടെ പിന്നെ ആ ദുരന്തം നേരിട്ട് അനുഭവിച്ച ആളുകൾ ഇവിടെ കുറവാണ്. കാരണം അവിടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ അവിടെയുണ്ട്. അപ്പം നമ്മൾ ബോഡി കൊണ്ടു ചെല്ലുമ്പം ആളുകൾ ഓരോ ബോഡി കൊണ്ടു ചെല്ലുമ്പോഴും ആളുകൾ വാവിട്ട് കരയുന്നു. ഇപ്പം ഇന്ന് ഞങ്ങൾ ആശുപത്രിയിൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോ പുരുഷന്മാർ ബിൽഡിങ്ങിൻ്റെ പുറകിൽ പോയിരുന്നിട്ട് പൊട്ടിക്കരയുന്നു. മറ്റുള്ളവർ ഓരോ ബോഡി വരുമ്പോഴും തങ്ങളുടെ മുമ്പ് ബന്ധുക്കളുടെയോ ആണോ എന്നുള്ള തെരച്ചിൽ നടത്തുന്നു. അതൊക്കെ നമുക്ക് ഭയങ്കര വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ
ഒരുപക്ഷെ കഴിഞ്ഞ 14 വർഷമായി മറിയമ്മ ചേട്ടത്തി പിന്നെ ആംബുലൻസ് ഓടിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയധികം വേദനിപ്പിച്ച ഒരു കാഴ്ച ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം ഇന്ന് അതിൻ്റെ ഒരു ഉദാഹരണം, ഇന്ന് ഞങ്ങൾക്ക് അവർ സന്നദ്ധ പ്രവർത്തകരൊക്കെ ഭക്ഷണമായിട്ടും കാപ്പിയായിട്ടും തരാറ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ ചായ കുടിച്ചുകൊണ്ട് കണ്ണ് തുടയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തുനിന്ന് എന്താന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ മകളെ കെട്ടിച്ച വീട്ടിൽ 11 പേര് ഒന്നാണ്
ഇത് തന്നെ ഈ നമ്മൾ പറയുമ്പോൾ പോലും അല്ലേ ഒരു കുട്ടിയുടെ മൃതദേഹം.
ഇപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും ആൾക്കാർ എൻ്റെ കുടുംബക്കാരാണോ അല്ലെ എൻ്റെ മക്കളാണോ എന്നുള്ള ഒരു വിഷമത്തിലായിരിക്കും. അത് ജീവനോടെ ഉണ്ടോ അതോ മരിച്ചിട്ടാണോ കിട്ടിയത് എന്നുള്ളൊരിത്. അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കരയുകയാണ്. അപ്പം പറഞ്ഞു എൻ്റെ മകളെ കെട്ടിച്ച വീടാണിവിടെ, ആ വീട്ടിൽ 11 പേരുണ്ടായിരുന്നു, 5 പേരെ കിട്ടി, എൻ്റെ മകളടക്കം 6 പേരെ കിട്ടാനുണ്ട്. അപ്പോൾ ഒന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്ത് വേറൊരു കാര്യം, തൊട്ടടുത്ത വീട്ടിൽ 15 വീട്ടുകാരുണ്ട്, അവിടെ വീടുമില്ല ആളുകളുമില്ല, മൊത്തം ഒലിച്ചുപോയി. അപ്പോൾ അങ്ങനെ പല പല കഥകളുമായിട്ട് അവിടെ ആൾക്കാരിരിക്കുന്നു. അത് ഇതിനേക്കാളും ഹൃദയഭേദകമായി. ഇവിടെ നമ്മളിപ്പം ബോഡി ഓരോന്ന് എടുക്കുമ്പോഴും ചിലപ്പോൾ ഇന്ന് മിനിങ്ങാന്ന് ചില അവിടെ ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട് ഒരു സ്ഥലത്ത് ചൂരൽമലയാണോ ഒരു മുണ്ടക്കൈയല്ല, പുത്തുമല അല്ല, പുത്തുമലയല്ല, വേറൊരു സ്ഥലം, ഞാൻ സ്ഥലം ഓർക്കുന്നില്ല.
മുണ്ടക്കൈയാണ്.
അവിടെ എഴുതിയിരിക്കുന്നത് പുരുഷന്മാരിത്ര, സ്ത്രീകൾ ഇത്ര, കുട്ടികൾ, ആൺകുട്ടി പെൺകുട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. ഏറ്റവും അടിയിലിട്ടുണ്ട് ശരീരഭാഗങ്ങൾ ലഭിച്ചവർ. അതിൽ ഒരു സ്ഥലത്തുനിന്ന് മാത്രം കിട്ടിയതാണ് 113. അപ്പോൾ അത് 113 പൂത്ത് അല്ലല്ല, ഇവിടുന്ന്
പോത്തുകല്ല് മലപ്പുറം. ഇവിടുന്ന് തന്നെ കിട്ടിയത്.
പൂത്തുകല, നിലമ്പൂര്, അതെ അതെ, നിലമ്പൂർ എന്ന് എഴുതിയിട്ടുണ്ട്.
ആ നിലമ്പൂർ പോത്ത്.
അപ്പോൾ അതിൽ ശരീരഭാഗങ്ങൾ കിട്ടിയത് 113. അപ്പോൾ അതൊരു പക്ഷേ 113 പേരുടെ ആയിരിക്കും. അവർ പറഞ്ഞ 113 പേരായിട്ടാണ് കണക്കാക്കുന്നത്. തൊട്ടപ്പുറത്ത് ഇവിടെ മുണ്ടക്കൈ ഈ ഭാഗത്തുനിന്ന് കിട്ടിയതും അതുപോലെ തന്നെ എണ്ണം എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പം ഈ കാണുന്ന പ്രിയപ്പെട്ടവർ അവരെന്താ ചിന്തിക്കുക, അതിപ്പോൾ എൻ്റെ ബന്ധുക്കളുടെയാണോ, അത് എൻ്റെ വീട്ടുകാരുടെയാണോ, എൻ്റെ ഭാര്യയുടെയാണോ, ഭർത്താവിൻ്റെ ആണോ, മക്കളുടെയാണോ എന്നുള്ള ചിന്തയിൽ ഇതിനേക്കാളും ഹൃദയഭേദകം ഹോസ്പിറ്റലിലെ രംഗങ്ങളാണ്.
അത് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും ഒരു കുട്ടിയുടെ മൃതദേഹവുമായി കടന്നു പോവുകയാണ്. അങ്ങനെ ഒരുപാട് മൃതദേഹങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് കൊണ്ടുപോകേണ്ടി വരുന്നു. അവരുടെ കണ്ണ് പോലും നനയിക്കുന്ന രംഗങ്ങളാണ് ഈ വയനാട്ടിൽ നിന്നും ഉണ്ടാകുന്നത്.